വ്യത്യസ്തമായ കാഴ്ചപ്പാടിലൂടെ അവതരണത്തിലൂടെ മലയാള ദൃശ്യമാധ്യമ രംഗത്തെ നിറസാന്നിധ്യമായി മാറിയ അമൃത ടെലിവിഷന്റെ ഏറെ പ്രശംസനീയവും മാതൃകാപരവുമായ ഒരു കാൽവെപ്പായിരുന്നു ഈ മധ്യവേനലവധിക്കാലത്ത് കേരളത്തിലെ അങ്ങോളമിങ്ങോളമുള്ള സ്കൂളുകളിലെ 6ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി നടത്തിയ സൗജന്യ സമ്മർ ക്യാമ്പായ Kaliyil Alpam Karyam. ആദ്യഘട്ട ക്യാമ്പിന്റെ സ്വീകാര്യതയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടായിരുന്നു രണ്ടാം ഘട്ട ക്യാമ്പ് കോഴിക്കോട് സംഘടിപ്പിച്ചത്. ഏപ്രിൽ 28, 29 തീയതികളിലായി കോഴിക്കോട് വെള്ളിമാടുകുന്ന് ബ്രഹ്മസ്ഥാനത്ത് അരങ്ങേറിയ രണ്ടാം ഘട്ട ക്യാമ്പ് വർദ്ധിച്ച ജനപങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. 28-ാം തീയതി രാവിലെ മുതൽക്ക് തന്നെ ആരംഭിച്ച രജിസ്ട്രേഷൻ നടപടികൾക്കായി കോഴിക്കോട് ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ ഒട്ടനവധി വിദ്യാർത്ഥികളാണ് തങ്ങളുടെ മാതാപിതാക്കൾക്കൊപ്പം ബ്രഹ്മസ്ഥാനാങ്കണത്തിൽ എത്തിയത്. രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി കൃത്യം 9:30 തന്നെ ആങ്കർ പാർവതി ബാബു വേദിയിലെത്തി ക്യാമ്പിനെക്കുറിച്ച് ഒരു ലഘുവിവരണം നൽകുകയുണ്ടായി.
അനുദിനം മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല സമൂഹത്തിൽ സഹജീവികളോടുള്ള കാരുണ്യം, സ്നേഹം, ദയ എന്നിവയിലൂന്നിയ തികച്ചും മൂല്യവത്തായ ഒരു പുതുതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അറിവ്, ആനന്ദം, ആഘോഷം എന്നിവ ആധാരമാക്കി അമൃത ടെലിവിഷൻ നേതൃത്വം നൽകി അവതരിപ്പിക്കുന്ന കുട്ടികളുടെ ഒരു അവധിക്കാല കൂട്ടായ്മയാണ് Kaliyil Alpam Karyam.
ശേഷം ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ക്യാമ്പിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങിനായി മാതാ അമൃതാനന്ദമയി മഠം കോഴിക്കോട് വെള്ളിമാടുകുന്ന് ആശ്രമ മഠാധിപതിയും അമ്മയുടെ ആദ്യകാല ശിഷ്യരിൽ പ്രമുഖനുമായ സ്വാമി വിവേകാമൃതാനന്ദപുരിയെ പൊന്നാടയണിയിച്ച് സ്വീകരിക്കുകയുണ്ടായി. സ്വാമിജിയോടൊപ്പം കോഴിക്കോട് അമൃത വിദ്യാലയം മേധാവി Shrimati K Dhanya, Amrita Balakendram Kozhikode centre coordinator Shri Radhakrishnan എന്നിവരും ഭദ്രദീപം കൊളുത്തിയതോടുകൂടി ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടു.
തുടർന്ന് സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സ്വാമിജി ഒരു ലഘുപ്രഭാഷണം നടത്തുകയുണ്ടായി.
നല്ല അറിവ്, നല്ല സംസ്കാരം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മുടെ സംസ്കാരം നന്നായാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. അതാണ് അമ്മ പറഞ്ഞത്, നിങ്ങൾ സ്വയം സന്തോഷിക്കുകയും മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു കൊടുക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിന് ധന്യത ഉണ്ടാകുന്നതെന്ന്.
ഭക്തിസാന്ദ്രമായ ഉദ്ഘാടന കർമ്മത്തെ തുടർന്ന് welcome സ്പീച്ചിനായി Amrita television creative head Shrimati Sindhu Mohan വേദിയിലെത്തി.
അമൃത ടെലിവിഷൻ ചാനലിൻ്റെ 20-ാം വാർഷികം ആഘോഷങ്ങൾക്ക് ഇക്കഴിഞ്ഞ വിഷു മുതൽ തുടക്കം കുറിച്ച ഈ വേളയിൽ ചാനൽ പ്രേക്ഷകർക്കായി നിരവധി പരിപാടികളാണ് 2025-ൽ ഒരുക്കുന്നത്. Kaliyil Alpam Karyam എന്ന കുട്ടികൾക്കുള്ള ഈ സൗജന്യ കിഡ്സ് സമ്മർ ക്യാമ്പ് ചാനലിൻ്റെ ഒരുപാട് കാലത്തെ ഒരു സ്വപ്നമായിരുന്നു.
Welcome സ്പീച്ചിനെ തുടർന്ന് ക്യാമ്പിന്റെ ആദ്യ ദിവസത്തെ ആരംഭമെന്നോണം ബോഡി, മൈൻഡ് ആൻഡ് ഇന്റലക്ച്വൽ എന്ന സെഷന് തുടക്കം കുറിച്ചു. ഈ സെഷനിൽ യോഗയുടെ വിവിധ വശങ്ങളെക്കുറിച്ച് കുട്ടികളോട് സംവദിക്കാനെത്തിയത് ഏകദേശം 35 വർഷമായി അമ്മയുടെ ശിക്ഷണത്തിൽ കഴിയുന്ന സന്യാസി ശ്രേഷ്ഠനും മികച്ച ഒരു Yoga പരിശീലകനുമായ സ്വാമി ഗുരുപാദ ശ്രീതാനന്ദപുരിയായിരുന്നു. ക്ലാസ് നയിക്കാനായി വേദിയിലെത്തിയ സ്വാമിജിയെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയുണ്ടായി. ആദരമേറ്റുവാങ്ങിയ സ്വാമിജി വ്യായാമക്കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
പതഞ്ജലി മഹർഷിയാണ് യോഗയുടെ ആചാര്യൻ. അതേ പതഞ്ജലി മഹർഷി തന്നെയാണ് ആയുർവേദത്തിൻ്റെയും ആചാര്യൻ. അങ്ങനെ എല്ലാവിധത്തിലും ആചാര്യനായ പതഞ്ജലി മഹർഷിയെ സ്തുതിച്ചുകൊണ്ട് വേണം Yoga ചെയ്യേണ്ടത്.
ഒപ്പം വളരെ അനായാസമായി ചെയ്യുവാൻ കഴിയുന്ന ഏതാനും യോഗാസനങ്ങൾ കൂടി സ്വാമിജി കുട്ടികളെ പരിശീലിപ്പിക്കുകയുണ്ടായി. ഏറെ വിജ്ഞാനകരവും കാര്യമാത്ര പ്രസക്തവുമായ ഒരു സെഷനായിരുന്നു സ്വാമിജി കുട്ടികൾക്കായി ഒരുക്കിയത്. വിശദമായ Yoga സെഷനെ തുടർന്ന് സ്വാമിജിയെ അമൃത TV സ്നേഹോപഹാരം നൽകി ആദരിക്കുകയുണ്ടായി.
മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധം കുറഞ്ഞു വരുന്ന ഇക്കാലത്ത് മണ്ണിനെ അറിയുക എന്ന ഉദ്ദേശത്തോടെ ഉൾപ്പെടുത്തിയ pottery സെഷനെ ഏറെ ആവേശത്തോടെയാണ് വിദ്യാർത്ഥികൾ വരവേറ്റത്. pottery യുടെ വിശാലമായ ലോകത്തേക്ക് കുട്ടികളെ നയിച്ചത് പരമ്പരാഗത ടെറാക്കോട്ട pottery യും ശില്പകലയും ഉൾപ്പെടുന്ന മേഖലയിൽ 28 വർഷത്തെ സമർപ്പിത സേവനത്തിനുടമയായ ശ്രീ ജയൻ സാറായിരുന്നു.
നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ക്ലേ ഉപയോഗിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ടെറാക്കോട്ട ക്ലേ ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ ക്ലേയെ സംബന്ധിക്കുന്ന സബ്ജക്റ്റിൻ്റെ പേര് സിറാമിക്സ് എന്നാണ്.
ക്യാമ്പിനെത്തിയ കുട്ടികളെ 22 ടീമുകളായി തിരിച്ച് അവർക്ക് pottery യുടെ അടിസ്ഥാന തത്വങ്ങൾ പകർന്നു നൽകിയ അദ്ദേഹം ഓരോ ടീമിനും അവരുടെ മനോധർമ്മത്തിനനുസരിച്ച് കളിമണ്ണിൽ ശില്പങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള അവസരം നൽകുകയുണ്ടായി. ഏറെ വിസ്മയകരവും കരവിരുത് വിളിച്ചോതുന്നതുമായ നിരവധി ശില്പങ്ങളാണ് കുട്ടികൾ കളിമണ്ണിൽ തീർത്തത്. വിദ്യാർത്ഥികൾ ഏറെ ആവേശത്തോടെയും മത്സരബുദ്ധിയോടെയും പങ്കെടുത്ത ഈ സെഷനൊടുവിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച 3 ടീമുകളെ അദ്ദേഹം തിരഞ്ഞെടുക്കുകയും ചെയ്തു. ക്യാമ്പിനെത്തിയ കുട്ടികൾക്കാകെ ഏറെ രസം പകർന്നു നൽകിയ വെൻട്രിലോക്വിസം സെഷനാണ് പിന്നീട് ക്യാമ്പ് വേദിയിൽ അരങ്ങേറിയത്.
അപ്പൊ വിനോദ് സർ,
എന്നോടാണോ?
ആ
ആ, ഇയാളോടാണോ? ആ, എന്നാ പിന്നെ ഞാൻ പോന്നു.
നീ പോണ്ട, രണ്ടാളെ ഒരുമിച്ചാ.
എന്താണ് ആളുടെ പേരൊന്ന് പറയോ?
അയ്യടാ, പേരെന്താണ് തത്തങ്ങ? പേരറിയില്ലല്ലോ.
അത് ശരി.
എല്ലാവർക്കും പേരറിയണം. അതേ നോക്കി എന്തോരം കൂട്ടുകാരാ.
ആണോ? എന്നാ കയ്യടി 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 കയ്യടി.
അവർ കൈയടിച്ചല്ലേ?
അതേ.
ഇനി പറയൂ, what is your name?
Kitty.
Oh, Kitty.
30 വർഷത്തിലധികമായി ഈ കലാരൂപം അവതരിപ്പിച്ചു വരുന്ന ശ്രീ വിനോദ് നരനാട്ടാണ് ഈ സെഷന് നേതൃത്വം നൽകിയത്. പൊന്നാട സ്വീകരിച്ചുള്ള ആദരവിന് ശേഷം അദ്ദേഹം സെഷനിലേക്ക് കടന്നു.
പഠിക്കുന്ന കുട്ടികളല്ലേ എല്ലാവരും?
ആണോ? ഞാൻ വിചാരിച്ചു പഠിക്കാത്ത കുട്ടികളായിരിക്കും.
ആ, നീ അങ്ങനെ വിചാരിക്കും, നീ ആൾ ശരിയല്ല.
ഇയാളും മിണ്ടരുത്.
ആ, പഠിക്കുന്ന കുട്ടികളെന്ന് പറയുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ പഠിക്കണ്ടേ?
ആ, സയൻസ് പഠിക്കണം.
മിണ്ടരുത്.
ആ, കണക്ക് പഠിക്കണം.
ആ, സയൻസ് പഠിക്കണം, മിണ്ടരുത്.
മിണ്ടുന്നില്ല.
ആ, കണക്ക് പഠിക്കണം.
മലയാളം.
ഇനി മിണ്ടായിരിക്കോ?
ആ, മിണ്ടുന്നില്ല.
അപ്പോൾ മലയാളം പഠിക്കണം.
ഹിന്ദി പഠിക്കണം.
ചില പ്രത്യേക വിഷയങ്ങളിൽ മനുഷ്യനും പാവയും തമ്മിലുള്ള രസകരമായ സംഭാഷണമാണ് വെൻട്രിലോക്വിസം. പാവയ്ക്ക് വേണ്ടിയും മനുഷ്യനു വേണ്ടിയും സംസാരിക്കുന്നത് ഒരാൾ തന്നെയായിരിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത.
വെൻട്രിലോക്വിസത്തിന്റെ രസക്കാഴ്ചയിൽ നിന്നും സമ്മർ ക്യാമ്പ് കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വിസ്മയ ലോകത്തേക്കായിരുന്നു. സമകാലിക ലോകത്തിൽ ഏറെ ചർച്ചാ വിഷയമായ റോബോട്ടിക്സ് ആൻഡ് AI എന്ന സെഷനിലൂടെ ലക്ഷ്യം വെച്ചത് കുട്ടികളിലെ ശാസ്ത്രബോധം വളർത്തുക എന്നതായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് ഏറെ താല്പര്യമുള്ളതും അറിയേണ്ടതുമായ ഈ വിഷയത്തിൽ കുട്ടികളുമായി സംവദിച്ചത് അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ അമൃതപുരി ക്യാമ്പസിലെ അമൃത സ്കൂൾ ഓഫ് കമ്പ്യൂട്ടിംഗിലെ assistant professor doctor Kiran V ആയിരുന്നു.
എന്താണ് AI? Artificial intelligence. Okay.
പൊന്നാട അണിഞ്ഞ് അമൃത ടിവിയുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി ഡോക്ടർ കിരൺ AIയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിന്റെ അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും കുട്ടികളോട് വിശദീകരിച്ച അദ്ദേഹം ഒരു വ്യക്തിയുടെ സ്കില്ലുകൾ മെച്ചപ്പെടുത്താൻ AI എങ്ങനെ ഉപകരിക്കുന്നു എന്നുകൂടി കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുത്തു. റോബോട്ടിക്സിന്റെയും AIയുടെയും ലോകത്തുനിന്നും കുട്ടികൾ zumba പരിശീലനത്തിലേക്കായിരുന്നു കടന്നു ചെന്നത്. പാലക്കാട് സ്വദേശിയും zumba പരിശീലകയുമായ ഡോക്ടർ സ്വാതി കൃഷ്ണയായിരുന്നു ക്യാമ്പിലെ ഈ സെഷന് നേതൃത്വം നൽകിയത്. രസകരവും എന്നാൽ ശാരീരിക മാനസികാരോഗ്യത്തിന് ഏറെ അനുപേക്ഷണീയവുമായ zumba സെഷൻ കുട്ടികൾ ഏറെ ആസ്വദിച്ചു. സെഷനു ശേഷം അമൃത ടിവിയുടെ സ്നേഹാദരങ്ങളും ഏറ്റുവാങ്ങിയാണ് ഡോക്ടർ സ്വാതി കൃഷ്ണ വേദി വിട്ടത്. സൂംബയിൽ നിന്നും ക്യാമ്പ് നേരെ പ്രവേശിച്ചത് ആദ്യ ദിനത്തിലെ അവസാന സെഷനായ ഹാപ്പി പേരന്റിംഗിലേക്കായിരുന്നു.
നമുക്കറിയാം, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ കുറച്ചൊക്കെ ആയിട്ട് പേരൻസ് ആയിട്ടൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ പേരൻസിന് കുട്ടികളായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതൊക്കെ ഭയങ്കര ഒരു ലാക്കായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പേരൻറ്റിങ് എങ്ങനെ സന്തോഷപ്രദമാക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നമ്മുടെ chess master Shri Manoj MC നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും, അതും വ്യത്യസ്തമായ ഒരു രീതിയിൽ.
ബുദ്ധിയുടെയും ചിന്തയുടെയും ഗെയിമായ ചെസ്സിന്റെ പരസ്പരമുള്ള കളിയിലൂടെ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഇടയിലുള്ള ബന്ധങ്ങളുടെ ആഴവും വ്യാപ്തിയും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച ഈ സെഷൻ കുട്ടികൾക്കൊപ്പം മാതാപിതാക്കളും നിറഞ്ഞ മനസ്സോടെ ആസ്വദിച്ചു. സുദീർഘമായ ഒരു സെഷന് ശേഷം അമൃത ടിവിയുടെ സ്നേഹാദരങ്ങളും ഏറ്റുവാങ്ങി ചെസ് മാസ്റ്റർ വേദി വിട്ടതോടെ Kaliyil Alpam Karyam സമ്മർ ക്യാമ്പിന്റെ ഒരു ദിവസത്തിന് സമാപനമായി.